lebanon ഇൽ കയറി netanyahu വിന്റെ സംഹാര താണ്ഡവം ഒരു വശത്ത്, tel aviv ഉം ഇസ്രായേലിന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളും ചാമ്പലാക്കി hezbollah മറുവശത്ത്. അതിനിടെ ആരും ശ്രദ്ധിക്കാതെ പോയൊരു സംഗതിയുണ്ട്. യമൻ സായുധ സംഘമായ ഹൂതികൾ. തങ്ങൾക്കും സഖ്യകക്ഷികൾക്കും ഒപ്പം നിൽക്കുന്നവർ ആരായാലും വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനിയുടെ പ്രഖ്യാപനം വന്ന് ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോൾ ഇറാൻ ആ പ്രഖ്യാപനവും യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. അമേരിക്കയ്ക്ക് ചരിത്രത്തിലേറ്റ നാണക്കേടായിരുന്നു കഴിഞ്ഞ നവംബർ 12-ന് പശ്ചിമേഷ്യയിൽ സംഭവിച്ചത്. ഇസ്രായേലിന്റെ സംരക്ഷണത്തിനായി എത്തി അറബിക്കടലിൽ നങ്കൂരമിട്ട അമേരിക്കയുടെ എക്കാലത്തെയും മികച്ച എബ്രഹാം ലിങ്കൺ എന്ന വിമാനവാഹിനി കപ്പൽ അടിച്ചു തകർത്തിരിക്കുകയാണ് ഹൂതികൾ. ഇത് അമേരിക്കയെയും നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും അപ്പാടെ വിറപ്പിക്കുകയും ചെയ്തു. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന യമനിലെ ഹൂതികളാണ് അമേരിക്കൻ ഭരണകൂടത്തെയും നാറ്റോ സഖ്യത്തെയും ഞെട്ടിച്ച മിന്നലാക്രമണത്തിന് പിന്നിൽ. വിമാനവാഹിനി കപ്പൽ USS Abraham ലിങ്കണും ചെങ്കടലിലും അറബിക്കടലിലും പ്രവർത്തിക്കുന്ന രണ്ട് ഡിസ്ട്രോയറുകളുമാണ് ആക്രമിക്കപ്പെട്ടതെന്നാണ് വാർത്തകൾ പുറത്തുവന്നത്. ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് USS Abraham ലിങ്കണെ ലക്ഷ്യമിട്ടായിരുന്നു ആദ്യ ഓപ്പറേഷൻ നടത്തിയത്. രണ്ടാമത്തെ ആക്രമണം ചെങ്കടലിലെ രണ്ട് US ഡിസ്ട്രോയറുകളെ കേന്ദ്രീകരിച്ചായിരുന്നു. ഇതിനായി നിരവധി മിസൈലുകളും ഡ്രോണുകളുമാണ് ഉപയോഗിച്ചതെന്നും വാർത്തകളിലുണ്ട്. എന്നാൽ USS Abraham Lincoln നേരെയുള്ള ആക്രമണത്തെക്കുറിച്ച് പ്രതികരിക്കാതിരുന്ന അമേരിക്കൻ സൈനിക നേതൃത്വം തന്ത്രപ്രധാനമായ ബാബ് അൽ മന്ദാബ് കടലിടുക്ക് കടന്ന് രണ്ട് US ഡിസ്ട്രോയറുകൾക്ക് നേരെ ഹൂതി സേന ഒന്നിലധികം ആക്രമണങ്ങൾ നടത്തിയതായാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. പെന്റഗൺ പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം കുറഞ്ഞത് 8 ഡ്രോണുകളും 5 ബാലിസ്റ്റിക് മിസൈലുകളും 3 ക്രൂയിസ് മിസൈലുകളുമാണ് ഹൂതികൾ അമേരിക്കൻ കപ്പലുകളെ ലക്ഷ്യമിട്ടത് എന്നാണ് പറയുന്നത്. നേരത്തെ തന്നെ ചെങ്കടലിലൂടെ പോയ വാണിജ്യ കപ്പലിന് സമീപം ഒന്നിലധികം സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ നാശനഷ്ടങ്ങളൊന്നും സ്ഥിരീകരിച്ചിട്ടില്ലെന്നാണ് ബ്രിട്ടന്റെ മാരിടൈം ട്രേഡ് ഓപ്പറേഷൻസ് വ്യക്തമാക്കിയത്. ഇതിനു പിന്നാലെയാണ് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ തന്നെ ആക്രമിക്കപ്പെട്ട സംഭവമുണ്ടായിരിക്കുന്നത്. തങ്ങൾ വിജയകരമായ മിസൈലാക്രമണം നടത്തിയതായാണ് ഹൂതികളുടെ വക്താവ് യഹിയ സാരി എക്സിലൂടെ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തേത് USS Abraham Lincoln ആയിരുന്നുവെങ്കിൽ രണ്ടാമത്തെ ആക്രമണം ചെങ്കടലിൽ രണ്ട് അമേരിക്കൻ നാവിക നശീകരണ കപ്പലുകളെ ലക്ഷ്യമിട്ടായിരുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിലെ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കാനും ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാനുമായി കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഇറാന്റെ നിർദ്ദേശപ്രകാരം ചെങ്കടലിൽ ഇസ്രായേലിന്റെയും പാശ്ചാത്യ കപ്പലുകളുടെയും ഗതാഗതം തടസ്സപ്പെടുത്തുന്ന ഹൂതികൾ അമേരിക്കയുടെ അഭിമാനമായ യുദ്ധക്കപ്പലുകളെ ലക്ഷ്യമിടുന്നത് ഇസ്രായേലിന് പോലും ചിന്തിക്കാൻ കഴിയാത്തതാണ്. 2023 ഒക്ടോബറിൽ ഗാസ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഹൂതികൾ 90-ലധികം വാണിജ്യ കപ്പലുകളെയാണ് ആക്രമിച്ചിരിക്കുന്നത്. ഈ ആക്രമണങ്ങളുടെ ഫലമായി 2 കപ്പലുകൾ മുങ്ങുകയും ഒരെണ്ണം ഹൂതികൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. 4 നാവികരുടെ ജീവനും നഷ്ടപ്പെട്ടതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. ഈ സംഭവങ്ങൾ മേഖലയിലൂടെയുള്ള വാണിജ്യ ഗതാഗതത്തെയാണ് താറുമാറാക്കിയിരിക്കുന്നത്. ഹൂതികളെ ഭയന്ന് ജർമ്മനിയുടെ യുദ്ധക്കപ്പലുകളും നേരത്തെ വഴിതിരിച്ചുവിടുന്ന സാഹചര്യമുണ്ടായി.
അമേരിക്ക അവരുടെ മുന്നണി പോരാളിയായി കരുതുന്ന എബ്രഹാം ലിങ്കൺ എന്ന വിമാനവാഹിനി കപ്പലിനുള്ളിൽ F-35 ഉൾപ്പെടെയുള്ള അനവധി യുദ്ധവിമാനങ്ങളും ആണവായുധങ്ങൾ ഉൾപ്പെടെ മാരക പ്രഹരശേഷിയുള്ള നിരവധി ആയുധങ്ങളും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഒരേ സമയം കടലിലും കരയിലും ആകാശത്തും ആക്രമണം നടത്താൻ ശേഷിയുള്ള സംവിധാനമാണ് ഈ വിമാനവാഹിനി കപ്പലിലുള്ളത്. ആയിരക്കണക്കിന് അമേരിക്കൻ സൈനികരാണ് ഈ കപ്പലിൽ തമ്പടിച്ചിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. USS Abraham Lincoln സംരക്ഷണം തീർത്തും മറ്റുമായി മറ്റ് അനവധി യുദ്ധക്കപ്പലുകളും അറബിക്കടലിൽ തമ്പടിച്ചിട്ടുണ്ടായിരുന്നു. ശത്രുവിൻ്റെ ആയുധത്തെ പരിസരത്തേക്ക് പോലും അടുപ്പിക്കാതെ പ്രതിരോധിക്കാൻ ആധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടെ യുദ്ധക്കപ്പലുകളിലും അതിനു ചുറ്റും വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്. അഡ്വാൻസ്ഡ് അറ്റാക്ക് ഹെലികോപ്റ്ററായ അപ്പാച്ചെയുടെയും നിരവധി യുദ്ധവിമാനങ്ങളുടെയും യുദ്ധക്കപ്പലുകളുടെയും അകമ്പടിയോടെ മാത്രം സഞ്ചരിക്കുന്ന ഈ വിമാനവാഹിനി കപ്പൽ ഒരു മിനി അമേരിക്ക തന്നെ എന്നാണ് അറിയപ്പെടുന്നത്. ആ മിനി അമേരിക്കയാണ് ഇപ്പോൾ ഹൂതികൾ ഒരൊറ്റ രാത്രിയിൽ തന്നെ ഇല്ലാതാക്കിയിരിക്കുന്നത്. നാശനഷ്ടങ്ങൾ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്നാൽ ആക്രമണത്തിന്റെ ലക്ഷ്യം കണ്ടതായി ഹൂതികൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അമേരിക്ക വൈകിയെങ്കിലും സത്യം തുറന്നു പറയുമോ എന്ന പ്രതീക്ഷയും ലോകത്തിനുണ്ട്. നിരവധി ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് USS Abraham ലിങ്കനെ ആക്രമിച്ചതെന്ന് ഹൂതികൾ വ്യക്തമാക്കി കഴിഞ്ഞു. പ്രമുഖ റഷ്യൻ മാധ്യമമാണ് ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടത്. തൊട്ടു പിന്നാലെ അറബ് മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഹൂതികളുടെ ആസ്ഥാനമായ യമനെ ലക്ഷ്യമിട്ട് അമേരിക്കയും ബ്രിട്ടനും ഇസ്രായേലും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ആക്രമണങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ്. വീണ്ടും അമേരിക്ക ആക്രമണത്തിന് തയ്യാറെടുത്ത പശ്ചാത്തലത്തിലാണ് വിമാനവാഹിനി കപ്പലിനെ ആക്രമിച്ചതെന്നാണ് ഹൂതികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ട് ലക്ഷ്യസ്ഥാനങ്ങൾ ടാർഗറ്റ് ചെയ്ത് നടത്തിയ ആക്രമണം 8 മണിക്കൂർ നീണ്ടുനിന്നെന്നും വിജയകരമായി തന്നെ അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞെന്നുമാണ് യഹ്യ സാരി അവകാശപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയുടെ ആക്രമണ പദ്ധതി പൊളിക്കാൻ കഴിഞ്ഞത് വൻ നേട്ടമായി ഹൂതികളും വിശേഷിപ്പിച്ചു കഴിഞ്ഞു. ഇനിയും അമേരിക്ക ആക്രമണം തുടർന്നാൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പും അവർ നൽകിക്കഴിഞ്ഞു. ഇതോടെ പശ്ചിമേഷ്യയിലെ സംഘർഷം പുതിയ ഒരു തലത്തിലേക്ക് മാറുമെന്നും ഉറപ്പായി കഴിഞ്ഞു. എവിടെ കയറി ആക്രമിക്കാനുള്ള ശേഷി തങ്ങൾക്കുണ്ടെന്ന് ഹൂതികൾ ഇതോടെ തെളിയിച്ചിരിക്കുകയാണ്. ഇതാണ് USS Abraham Lincoln എന്ന അമേരിക്കയുടെ നെടുനായകനെ തന്നെ അവർ തകർത്തിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ അപ്പാടെ വിറച്ചുപോയ ട്രംപ് ഇനി ഇറാനുമായി ചർച്ചയ്ക്ക് ഒരുങ്ങുകയാണെന്നുള്ള വാർത്തകളും പുറത്തു വന്നു കഴിഞ്ഞു.